ഹായ് ഫ്രണ്ട്സ്, നെക്സ്റ്റ് നമ്മുടെ ഷിലോങ്ങിലെ മറ്റൊരു ടൂറിസ്റ്റ് പ്ലേസാണ് മൗലിങ് വില്ലേജ്. അതായത് ഏഷ്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് വില്ലേജാണിത്. അത് കാണാനാണ് നമ്മൾ വന്നത്. അതിന്റെ പേരെനിക്ക് വായിൽ വരുന്നില്ല. മൗലിങ് വില്ലേജ് അങ്ങനെ എന്തോ ആണ്. ഞാൻ കറക്റ്റ് അതിന്റെ ഇംഗ്ലീഷ് ഇത് കാണിച്ചു തരാം. ഇത് വായിച്ചിട്ട് നിങ്ങൾ വായിക്കോ. ഇതാ പാർക്കിംഗ് ഉണ്ട്. ഒരു 20 രൂപ എൻട്രൻസ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇത് വില്ലേജിൽ കൂടെ അങ്ങനെ നടന്നു പോകണം. ഇവിടെ ഒരു വലിയൊരു പാറക്കല്ല് വെച്ചിട്ട് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഒരു പാറക്കല്ല് വെച്ചിട്ടുണ്ട് ഇവിടെ. അതായത് ഈ മൗലിംഗ്യോങ് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് വില്ലേജ്. അപ്പോൾ അവിടെയാണ് നമ്മൾ കാണാൻ വന്നത് കേട്ടോ. നമ്മൾ വില്ലേജിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് വില്ലേജിലേക്കുള്ള റോഡ് കേട്ടോ. ഒരു ഡസ്റ്റോ ഒരു സണ്ണും പോലും ഇവിടെ കാണൂല എന്നാണ് പറയുന്നത്. അത്രയും ക്ലീനായ വില്ലേജാണ്
പരമ്പരാഗത പാലമാണ്. പണ്ട് കാലത്ത് ഇങ്ങനെ തന്നെയാണ്.
മൗലിൻയോങ് സ്ഥലത്തിന്റെ പേര് കേട്ടോ. ഇതാ ചെറിയൊരു പാലൊക്കെ ഉണ്ടല്ലേ,
അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം അവരിവിടെ സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുക.
സ്റ്റോർ ചെയ്യാ.
അതും നാച്ചുറൽ.
ഇതിന്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോം സ്റ്റേ ഒക്കെ അവൈലബിൾ ആട്ടോ. എല്ലാ സ്ഥലത്തും ഉണ്ട്, ഹോം സ്റ്റേ ഉണ്ട്. അതിന്റെ ഉള്ളിൽ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. വില്ലേജിന്റെ ഉള്ളിൽ തന്നെ റെസ്റ്റോറൻറ്റ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ശരിക്കും ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ താമസിച്ച് ഇവിടുത്തെ ഭക്ഷണം കഴിച്ച് ഇവരെ കൾച്ചറും ഇവരെ ഇതൊക്കെ കൾച്ചറുകളും എല്ലാ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞ് മനസ്സിലാക്കി ഇവിടെ നിൽക്കാൻ പറ്റില്ല ഒരു ഇതുണ്ടോ. ഇതിവിടെ ഒരു വില്ലേജിന്റെ ഉള്ളൊരു ടീ സ്റ്റാൾ ഉണ്ടോ. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാന്നുള്ള ഒരു പരിപാടിയിലാണ്. ഈ ഒരു വില്ലേജ് ഉണ്ടല്ലോ, നമ്മൾ ആ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് കണ്ടില്ലേ, അവിടുന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ ഈ ഒരു ക്ലീൻ വില്ലേജിലേക്ക് കിട്ടും. അപ്പം അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലീൻ വില്ലേജും കാണാം. തീർച്ചയായിട്ടും ഇത് കാണണം. വില്ലേജിന്റെ ഉള്ളിൽ നടന്ന് ഗ്രാമവാസികളെ കണ്ട് അതിന്റെ ഉള്ളിൽ ടീ ഷോപ്പൊക്കെ ഉണ്ട്, ഒരു ചായയൊക്കെ കുടിച്ച് പിന്നെ അവരെ എന്താ പറയുക, അവരെ കുട്ടികളും എല്ലാവരും ഇത് ജീപ്പിൽ പോകുന്ന സംഭവങ്ങളൊക്കെ കാണാം. കണ്ടില്ലേ, എന്താ എല്ലാവരും അവരെ ഇതിലൊക്കെ കാണാം. എന്തായാലും ഷില്ലോങ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ക്ലീൻ വില്ലേജിലൊന്ന് കാണാൻ മറക്കരുത് കേട്ടോ. ഇവിടെ വന്ന ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട്. ഇതാ അപ്പം ഇതിന്റെ ഉള്ളിൽ ഈ വില്ലേജിന്റെ ഉള്ളിൽ ഒരു ദിവസം താമസിക്കുകയൊക്കെ ചെയ്യാം നിങ്ങൾക്ക്.